ഈ വീഡിയോ കണ്ട ശേഷം നിങ്ങൾക്ക് അർജുൻ ശ്രീതു കോംബോ ആണോ ഇഷ്ടം അതോ ജാസ്മിൻ ഗബ്രി കോംബോ ആണോ ഇഷ്ടം എന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യണേ. ഇന്നലത്തെ എപ്പിസോഡിൽ ശ്രീതുവും അർജുനും അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ സാധനങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നതും പിന്നെ തിരിച്ചെടുത്ത് കൊടുക്കുന്നതും നുള്ളുന്നതും മാന്തുന്നതും പിച്ചുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ശ്രീതു നൈസായിട്ട് അർജുൻ്റെ മുഖത്ത് വെള്ളം കോരി ഒഴിക്കുന്നു. എന്നിട്ട് അർജുൻ ഒഴിക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ ശ്രീതു അവിടെ നിന്ന് ഓടിപ്പോകുന്നു. ഓടി നേരെ ശ്രീതുവിൻ്റെ അർജുൻ്റെ റൂമിൽ കയറുന്നു. അർജുൻ്റെ മോതിരം എടുത്ത് അവിടെ ഒളിപ്പിച്ച് വെക്കുന്നു. അപ്പോൾ അർജുൻ വന്ന് നോക്കുമ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എൻ്റെ ഷൂവിൻ്റെ ലേസ് നീ ഊരിയിട്ടില്ലേ, അതിനുള്ള ശിക്ഷയാണ് ഞാൻ നിന്റെ മോതിരം എടുത്ത് ഒളിപ്പിച്ച് വെക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശ്രീതു കൊണ്ട് ബെഡ്ഷീറ്റ് ഒളിപ്പിച്ച് വെക്കുന്നു. അർജുനാണെങ്കിൽ തിരിച്ച് ബാൻഡ് എടുത്ത് ഒളിപ്പിച്ച് വെക്കുന്നു. ഇതൊക്കെ ഇങ്ങനെ രാത്രി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗബ്രിയും ജാസ്മിനും ഇതെല്ലാം അവിടെ ഇരുന്ന് സൈഡിൽ ഇരുന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഓരോ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംഭവിക്കുമ്പോഴും ജാസ്മിൻ ഇങ്ങനെ പറയാണ്, എടാ ഗബ്രി, നമ്മൾ ഇതുപോലെ ആയിരുന്നില്ലടാ തുടക്കം എന്ന് ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രീതുവിനോട് ജാസ്മിൻ പറയുന്നുണ്ട്, ഈ ഞങ്ങളും ഇതുപോലൊക്കെ തന്നെ ആയിരുന്നേ എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഗബ്രി അർജുൻ്റെ അടുത്ത് പറയാണ്, എടാ അർജുനെ, നാശത്തിലേക്കാണ് നിന്റെ പോക്ക് എന്ന് അർജുൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുകയാണ് ഗബ്രി. കാരണം അവരുടെ ആ ഒരു കോമ്പോയുടെ അവസ്ഥ ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ. പുറത്ത് നല്ല നെഗറ്റീവ് ആണെന്ന് അവർക്കും അറിയാം, ആ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ജാസ്മിനും ഗബ്രിയും തുടങ്ങിയ പോലെ തന്നെയാണ് ഇപ്പോൾ അർജുനും ശ്രീതുവും കിടന്ന് കാണിക്കുന്നത്. നിങ്ങളുടെയും പോക്ക് ഏകദേശം ഒരു നെഗറ്റീവ് ഇമേജിലേക്കായിരിക്കും എന്നാണ് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും വിചാരം. അതുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്. എന്തായാലും ശ്രീതുവിൻ്റെയും അർജുൻ്റെയും പെരുമാറ്റമൊക്കെ കണ്ടിട്ട് ഇത് ഏകദേശം സെറ്റാകുന്നതിൻ്റെ വക്കിലെത്തിയ പോലെയൊക്കെയാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം എന്ത് സംഭവിക്കുമെന്ന്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.